താനാളൂർ വട്ടത്താണിയിൽ വീടിന്റെ വാതിൽ തകർത്ത് വൻ കവർച്ച. വട്ടത്താണി താനാളൂർ റോഡിൽ താമസിക്കുന്ന പെരൂളി തലൂക്കാട്ടിൽ അലവിഹാജിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. 20 പവൻ സ്വർണ്ണാഭരണവും 30,000 രൂപയും രണ്ട് ലാപ്ടോപ്പുകളും നഷ്ടമായി. ബുധനാഴ്ച ഉച്ചയ്ക്ക് മഞ്ചേരി അരിക്കോട്ടേക്ക് പോയ അലവിഹാജിയും കുടുംബവും വ്യാഴാഴ്ച ഉച്ചയ്ക്ക് തിരിച്ചെത്തിയപ്പോഴാണ് സംഭവം അറിയുന്നത്.
ഞാനിന്നലെ ഉച്ചയ്ക്ക് ഒരു 2 മണിക്ക് ഞാൻ ഇവിടുന്ന്, ഞാനും എൻ്റെ കുടുംബം കൂടി പുറത്തു പോയിരുന്നു, എൻ്റെ ഭാര്യ വീട്ടിൽ അരീക്കോട്. തിരിച്ച് വന്നപ്പോൾ ഒരു 2, 2.5 മണി, 3 മണിയായിട്ടുണ്ട് അവിടെ തിരിച്ച് വന്നപ്പോൾ. അപ്പോൾ ഈ ഫ്രണ്ട് ഡോറ് ഓപ്പണായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ എന്താ ആരവിടെ വന്നിക്കണ പടച്ചോനെ എന്നും പറഞ്ഞിട്ട് അകത്തേക്ക് പോയി. പോയതിന് ശേഷം അവള് പറഞ്ഞ, മനുഷ്യ ഇവിടെ വരും, ഇവിടെ എന്തൊക്കെ തുറന്ന് ഇട്ടിക്കണ, ഇതാ ഇവിടെ കള്ളന്മാർ കയറിക്കണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഒന്നും തൊടല്ല, അങ്ങോട്ട് വാന്ന് പറഞ്ഞു. അപ്പോൾ അവർ പിന്നെ തിരിച്ചു വന്നപ്പോൾ വീട്ടിലെ അൽമറ രണ്ടെണ്ണം മൂന്നെണ്ണം കുത്തിപ്പൊളിച്ച് കിടക്കുന്നത് കണ്ട്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 20 പവൻ സ്വർണം എൻ്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചിരുന്നത് അത് പോയിട്ടുണ്ട്. ഒരു 30,000 റുപ്യ ക്യാഷ് എൻ്റെ ഭാര്യയുടേത് പോയിട്ടുണ്ട്. പിന്നെ ചില്ലറ അല്ലറ ചില്ലറ ഒരു 3-4,000 രൂപ അത് പോയിട്ടുണ്ട്. പിന്നെ രണ്ട് ലാപ്ടോപ്പ് വില പിടിച്ചതിന്, ഒന്ന് മോൾ ഉപയോഗിക്കുന്നു, മോൻ ഉപയോഗിക്കുന്നു, ആയിട്ട് അങ്ങനെ രണ്ട് ലാപ്ടോപ്പ് പോയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ പിന്നെ എന്തൊക്കെ പോയതെന്നുള്ളത് എനിക്കിപ്പോൾ വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല.
താനൂർ SI സുജിത്തിന്റെ നേതൃത്വത്തിൽ പോലീസ് വീട്ടിലെത്തി പരിശോധന നടത്തി. വീടിന്റെ നാല് ഭാഗത്തുമുള്ള CCTV ക്യാമറകൾ തിരിച്ചുവെച്ച നിലയിലാണ്. മീറ്റർ ബോർഡിലെ ഫ്യൂസ് ഊരി മാറ്റിയിട്ടുണ്ട്. സദാസമയവും വാഹനങ്ങൾ കടന്നുപോകുന്ന റോഡരികിലാണ് അലവി ഹാജിയുടെ വീട്. ഉയരമുള്ള ചുറ്റുമതിലും ഗേറ്റും വീടിനുണ്ട്. പുറകുവശത്തെ മതിൽ ചാടിയാകും അകത്ത് കടന്നിട്ടുള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. News 99, Tirur.
പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ തിരൂരിലും. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ഫാഷൻ വസ്ത്രങ്ങൾ ഇത്രയേറെ വിലക്കുറവിൽ ഇതാദ്യം. 3/4 shorts, ladies palazzo, leggings 79 രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, ladies kurti, top, leggings, jeggings, skirt 99 രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് 99 രൂപയ്ക്ക്, girls and boys T shirt 49 രൂപയ്ക്ക്, ബെഡ്ഷീറ്റ്, ബ്ലാങ്കറ്റ് 99 രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് 19 രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് 149 രൂപയ്ക്ക്, മാറ്റ് 19 രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, മുനിസിപ്പൽ സ്റ്റേഡിയം, താനൂർ റോഡ്, താഴെപ്പാലം, തിരൂർ.